ഇടശ്ശേരി സി എസ് എം കിൻഡർ ഗാർഡനിൽ ഓണം ആഘോഷിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ എം ദിനേശ് ബാബു ഓണ സന്ദേശം നൽകി. Vice chairman C M Muhammad Basheer, secretary C M Noushad, manager P K Hyderali, P T A president P A Shoukathali എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ പുലിക്കളി, കുമ്മാട്ടിക്കളി, നൃത്തങ്ങൾ, ഓണപ്പാട്ട്, തിരുവാതിരക്കളി, വള്ളംകളി, വടംവലി തുടങ്ങിയ കലാപരിപാടികളും അവതരിപ്പിച്ചു. അധ്യാപകരുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. K G coordinator K T Rama നേതൃത്വം നൽകി.
സി എസ് എം സ്കൂളിൽ ഇന്നലെ വലിയ ക്ലാസ്സിലെ കുട്ടികൾക്കും ഇന്ന് കെ ജി ക്ലാസ്സിലെ കുട്ടികളുടെയും ഓണാഘോഷം നടക്കുകയാണ്. നമ്മുടെ സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും സമത്വത്തിന്റെയും ത്യാഗത്തിന്റെയും ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട്.